അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, നാം എല്ലാവരും ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാൻ വേണ്ടി പല നല്ല അമലുകൾ ചെയ്യുന്നവരാണ്. അത്തരത്തിലുള്ളതായ അമലുകൾ ഒരുപാട് മഹാന്മാരായ പണ്ഡിതന്മാരുടെ നിർദ്ദേശപ്രകാരം നമുക്ക് ലഭിച്ചതുമാണ്. അതിൽപ്പെട്ട ഒരു പ്രതിവിധി എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു കാര്യസാധ്യത്തിന് വേണ്ടി നാം ചെയ്യുന്ന അമല് എന്നൊക്കെ നമുക്കതിനെ വിശേഷപ്പെടുത്താം. ആ ഒരു അമലാണ് ഞാൻ നിങ്ങൾക്ക് പറയാൻ പോകുന്നത്. പരിശുദ്ധമാക്കപ്പെട്ടതായ ഖുർആനികമായ പരിഹാരം. ഖുർആനിലെ ഒരു ചെറിയ സൂറത്താണ് സൂറത്തുൻ നസ്ർ. എല്ലാവർക്കും അറിയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ. മഹത്തായ സൂറത്ത്. നമുക്കറിയാം, ഈ സൂറത്ത് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ചെറിയ സൂറത്താണ്. എല്ലാവർക്കും പ്രയാസമില്ലാതെ പഠിക്കാൻ പറ്റുന്നതായ ഒരു സൂറത്ത് കൂടിയാണ്. നമ്മുടെ ആവശ്യ നിർവഹണത്തിന് വേണ്ടി, കാര്യസാധ്യത്തിന് വേണ്ടി ഈ സൂറത്തിന് ഒരാൾ എഴുപത് തവണ ഏഴ് ദിവസമോ അതല്ല എങ്കിൽ പതിനാല് ദിവസമോ ചെയ്യുക. ഇങ്ങനെ ചെയ്തിട്ടും നമുക്ക് ഫലം കിട്ടാത്ത ഒരവസ്ഥയാണെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം കൂടിയതായ ദിവസങ്ങളിൽ പരിശുദ്ധമാക്കപ്പെട്ടതായ സൂറത്തുൻ നസ്റിനെ എഴുപത് തവണ നാം ആത്മാർത്ഥമായി വുളുവോടുകൂടെ ഖിബ്ലക്ക് മുന്നിട്ടിരുന്ന് അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യം ഉന്നയിച്ച് അതിൽ വിജയമുണ്ടാകണം, നമ്മുടെ കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് വലിയ വിജയത്തിലാവണമെന്ന ഉദ്ദേശത്തോടു കൂടെ നിയ്യത്ത് വെച്ചുകൊണ്ട് ആത്മാർത്ഥമായി നാം ചെയ്യുകയാണെങ്കിൽ റബ്ബ് സുബ്ഹാനഹു വ തആല അത് ഓതിത്തീരുന്നതിന് മുമ്പ് ഫലം കാണിക്കുന്നതാണ്, അതിൽ വിജയം തരുന്നതാണ്. എല്ലാവർക്കും അറിയാം.
അത്തരത്തിലുള്ളതായ ഖുർആനികമായ പരിഹാരങ്ങളൊക്കെ മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് ഉണർത്തിത്തരുന്നത് തന്നെ നമ്മുടെയൊക്കെ ദുനിയാവിലെയും ആഖിറത്തിലെയും വിജയം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. അത്തരത്തിലുള്ള അമാലുകളൊക്കെ നാം ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിലൊക്കെ വലിയ വിജയം തന്ന് അനുഗ്രഹിക്കട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. എല്ലാവർക്കും അള്ളാഹു സന്തോഷവും സമാധാനവുമുള്ള ജീവിതം നയിക്കാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തുകൊണ്ട് എല്ലാവരും ഇൽമിൻ്റെ വാഹകനാവുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.